ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളൊരു പ്രീതി മിക്സിയാണ്. പ്രീതി മിക്സി 1000 വാട്ട്സ്, നാല് ജാറുള്ള പ്രീതി മിക്സി. വലിയ ജ്യൂസ് അടിക്കുന്ന ജാറ്, പിന്നെ അതിന്റെ മറ്റേ സാധാ വലിയ ജാറ്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, നാല് ജാറാണ് വരുന്നത്. 1000 വാട്ട്സ് ആണ് വരുന്നത്. വാട്ട്സ് കൂടുതലാണ്, അതും ബ്രാൻഡാണ്, വാട്ട്സും കൂടുതൽ. 1000 വാട്ട്സ് പ്രീതി കമ്പനിയുടെ മിക്സി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു air fryer. Air fryer 8 ലിറ്ററിന്റെ ഒരു സ്പെഷ്യൽ മോഡൽ എയർ ഫ്രയർ, പുതിയ model, latest model air fryer, കിടത്തി വെക്കുന്ന മോഡൽ എയർ ഫ്രയർ. അപ്പോൾ എയർ ഫ്രയർ ഒരെണ്ണം 8 ലിറ്റർ, അതുപോലെ മിക്സി 1000 വാട്ട്സ്. എയർ ഫ്രയറൊക്കെ ഭയങ്കര റേറ്റ് വരുന്ന മോഡലാണ്, നല്ല റേറ്റ് വരുന്ന മോഡൽ എയർ ഫ്രയറാണ്. അപ്പോൾ ഇതും പിന്നെ മിക്സിയും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 8700 രൂപ. രണ്ടും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് 8700 രൂപയാണ്. അപ്പോൾ എയർ ഫ്രയർ മേടിച്ചാൽ മിക്സി ഫ്രീ, അങ്ങനെ പറയാം. 1000 വാട്ട്സാണ് മിക്സി. അപ്പോൾ ആവശ്യക്കാരിച്ച് പറയാം. പിന്നെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. Okay, thank you.